പരിശുദ്ധ കുർബാന എന്താകുന്നു എന്ന ചോദ്യത്തിന് മുമ്പിൽ പരിശുദ്ധ കുർബാന ഉത്തരവാദിത്വമാണ്. ലോകത്തെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം ഏറ്റെടുത്ത ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ് പരിശുദ്ധ കുർബാന. ലോകത്തെ രക്ഷിക്കുവാനായി ദൈവത്തെ പോലെ സഹകരിച്ചു കൊള്ളാമെന്ന് ദൈവത്തോട് വാക്ക് പറയുന്ന ഉത്തരവാദിത്വമാണ് പരിശുദ്ധ കുർബാന. ആ ഉത്തരവാദിത്വം എന്ന വാക്ക് നമ്മൾ സാധാരണ പറയാറില്ല. സാധാരണ പറയുന്ന വാക്ക് ഉടമ്പടി എന്ന വാക്കാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ ആധ്യാത്മികത മുഴുവനും, ഇസ്രായേൽ ജനത്തിൻ്റെ ആധ്യാത്മികത മുഴുവനും ആ ഉടമ്പടി എന്ന വാക്കിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രായേൽ ജനത്തോട് ദൈവം പലപ്പോഴും പറയുന്നുണ്ട്, നിങ്ങൾ എൻ്റെ പ്രമാണങ്ങൾ പാലിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും. അതൊരു വലിയ ഉടമ്പടി ബന്ധമാണ്. പരിശുദ്ധ കുർബാനയും എന്താകുന്നു? ഈശോമിശിഹായുടെ തിരുരക്തത്തിലുള്ള ഉടമ്പടിയാണ്. അത് പ്രത്യേകമായി ഉത്തരവാദിത്വമാണ് എന്ന് മനസ്സിലാക്കാൻ ഉൽപ്പത്തി പുസ്തകത്തിലെ 15-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ പോകണം. അവിടെ ദൈവം അബ്രാഹവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ അബ്രാഹം ദൈവവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്നുണ്ട്. അബ്രാഹവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടാനായി ദൈവത്തോട് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നത് ദൈവമാണ്. അതുകൊണ്ട് ദൈവം അബ്രാഹവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെടുന്നു എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം തുടക്കം അത് ദൈവത്തിൽ നിന്നാണ്. ദൈവം അബ്രാഹത്തോട് പറഞ്ഞു, നീ മൃഗത്തെ കൊന്ന് രണ്ടായി പിളർന്നു വെച്ച് ആ മൃഗത്തിൻ്റെ നടുവിലൂടെ കടന്നു പോവുക എന്ന്. അത് ആ കാലഘട്ടത്തിലെ ഉടമ്പടിയുടെ ശൈലിയാണ്. അബ്രാഹം ദൈവവുമായി ഉടമ്പടിയിൽ ഏർപ്പെടുന്നതിന് വേണ്ടി മൃഗത്തെ കൊന്നു. പക്ഷേ തുടർന്ന് നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത്, അബ്രാഹം ഗാഢനിദ്രയിലാണ്ടപ്പോൾ ദൈവം ധൂപത്തിൻ്റെ രൂപത്തിൽ പിളർക്കപ്പെട്ട മൃഗത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയി. സാധാരണഗതിയിൽ രണ്ട് വ്യക്തികൾ ഉടമ്പടിയിൽ ഏർപ്പെടുമ്പോൾ രണ്ട് വ്യക്തികളും പിളർക്കപ്പെട്ട മൃഗത്തിൻ്റെ നടുവിലൂടെ കടന്നു പോകണം. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ ഈ ഉടമ്പടി ലംഘിക്കുകയാണെങ്കിൽ ഈ മൃഗത്തിന് സംഭവിച്ചത് എനിക്ക് സംഭവിക്കട്ടെ എന്നാണ്. ഇവിടെ ദൈവം അബ്രാഹവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ടപ്പോൾ, അബ്രാഹം ദൈവവുമായിട്ട് ഉടമ്പടിയിൽ ഏർപ്പെട്ടപ്പോൾ നമ്മൾ കാണുന്നത് എന്താണ്? അബ്രാഹം ഗാഢനിദ്രയിൽ ആണ്ടപ്പോൾ ദൈവം ധൂപത്തിൻ്റെ രൂപത്തിൽ പിളർപ്പെട്ട മൃഗത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയി എന്ന് പറഞ്ഞാൽ, ദൈവം മനുഷ്യനുമായിട്ട് നടത്തിയ ഉടമ്പടി, അബ്രാഹം ദൈവവുമായി നടത്തിയ ഉടമ്പടി ലംഘിക്കുകയാണെങ്കിൽ ആ ലംഘനത്തിൻ്റെ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുക്കുകയാണ്.
മനുഷ്യൻ്റെ ഉടമ്പടിയുടെ ലംഘനത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ ഗാഗുൽത്തായിൽ കാണുക. ദൈവം അബ്രാഹവുമായിട്ട് ഉടമ്പടി ചെയ്തപ്പോൾ അബ്രാഹം ഗാഢനിദ്രയിലാണ്ടു. ദൈവം മാത്രം പിളർക്കപ്പെട്ട മൃഗത്തിൻ്റെ നടുവിലൂടെ കടന്നുപോയി. പക്ഷെ പിന്നീട് നമ്മൾ കാണുന്നത് എന്താ? ദൈവം ഉടമ്പടി ലംഘിച്ചിട്ടില്ല. ഉടമ്പടി ലംഘിച്ചത് മനുഷ്യനാണ്. പ്രമാണങ്ങൾ ലംഘിച്ചത് മനുഷ്യനാണ്. ദൈവമെന്നും ഉടമ്പടിയിൽ വിശ്വസ്തനാണ്. അപ്പോൾ മനുഷ്യൻ്റെ ഉടമ്പടി ലംഘനത്തിൻ്റെ ഉത്തരവാദിത്വം ദൈവം ഏറ്റെടുത്തുകൊണ്ട് ഗാഗുൽത്തായിൽ പിളർക്കപ്പെട്ട ബലി മൃഗമായിട്ട് തീർന്നു. പക്ഷേ അത് സ്വതന്ത്രമായിട്ട് ദൈവം അർപ്പിച്ച ബലി അർപ്പണമായിരുന്നു. അങ്ങനെ അത് ദൈവത്തിൻ്റെ തിരു രക്തത്തിലുള്ള ഉടമ്പടിയായിട്ട് തീർന്നു. അങ്ങനെ നോക്കുമ്പോൾ പരിശുദ്ധ കുർബാന എന്താകുന്നു? അത് ഉടമ്പടിയാണ്. ഇന്ന് കൃപാസനത്തിലേക്ക് പോകുന്നവർ ധാരാളം പേരുണ്ട്. ആലപ്പുഴയിലുള്ള കൃപാസനത്തിലേക്ക് അവിടെ പോയി ഉടമ്പടി എടുക്കുന്നുണ്ട്. അതിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നുണ്ട്. അതെ, ദൈവത്തോട് പറയുന്ന വാക്ക് പാലിക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുകൊണ്ട് ഇന്ന് ഉടമ്പടി എന്താണ്, പരിശുദ്ധ കുർബാന ഉടമ്പടിയാണെന്നുള്ള ആശയത്തെ കുറച്ചുകൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പരിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ദൈവത്തോട് ഉടമ്പടിയിൽ ഏർപ്പെടുകയാണ്. എന്താണ് ഉടമ്പടി? ദൈവത്തെ പോലെ ജീവിച്ചു കൊള്ളാം, അത് ഉത്തരവാദിത്തമാണ്. ലോകത്തിനു വേണ്ടി എന്നെ തന്നെ ബലി അർപ്പിച്ചു കൊള്ളാം, അത് ഉത്തരവാദിത്വമാണ്. അപ്പോൾ ഈ ഉത്തരവാദിത്വ ബോധം വളരെയധികം ആഴപ്പെട്ടും ഉന്നതമായിട്ട് നിൽക്കേണ്ടതാണ്. അത് മനസ്സിലാക്കാൻ ഹെബ്രായർക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിലെ വ്യക്തമായിട്ട് ഗ്രന്ഥകർത്താവ് പറയുന്നുണ്ട്, മോശയുടെ നിയമം ലംഘിക്കുന്നവർ രണ്ടോ മൂന്നോ സാക്ഷികളുടെ സന്നിധിയിൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടുകയാണെങ്കിൽ പുതിയ ഉടമ്പടി ലംഘിക്കുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ശിക്ഷ എത്രയോ കഠോരമായിരിക്കുമെന്നാണ്. അപ്പോൾ കുർബാനയിലൂടെ നമ്മൾ ദൈവവുമായിട്ട് നടത്തുന്ന ആ ഉത്തരവാദിത്വം അവഗണിക്കുമ്പോൾ അതെത്രയോ വലിയ ലംഘനമാണ്. അപ്പം അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെ വെറുമൊരു കാണുവാനുള്ള ഭക്താഭ്യാസമായിട്ട് മാത്രം കാണാതെ ദൈവത്തെ പോലെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും ബലിയുടെയും ജീവിതം നയിക്കുവാനുള്ള ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന അവസരമായിട്ട് കാണാൻ നമുക്ക് സാധിക്കണം. ആ ഉത്തരവാദിത്വത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ് സഭയെ സ്നേഹിക്കുക എന്നുള്ളത്. തിരുസഭയ്ക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച് തന്നെയുള്ള അസ്വസ്ഥതകളുണ്ട്. ഇതിൻ്റെ നടുവിൽ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, എങ്ങനെയെങ്കിലും ആയിക്കൊള്ളട്ടെ, അച്ഛന്മാരെങ്ങനെയെങ്കിലും കുർബാന ചൊല്ലിക്കൊള്ളട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല, എനിക്ക് എങ്കിലും ഒരു കുർബാന കണ്ടാൽ മതി എന്ന് പറഞ്ഞാൽ അത് പരിശുദ്ധ കുർബാനയാകുന്ന ഉടമ്പടിയോട് കാണിക്കുന്ന തെറ്റാണ്. കുർബാനയിലൂടെ ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുണ്ട്. എന്താണ് ഉത്തരവാദിത്വം? എൻ്റെ സഭയെ ഞാൻ പടുത്തുയർത്തും. പരിശുദ്ധ കുർബാനയെക്കുറിച്ച് തെറ്റിദ്ധാരണകളും അറിവില്ലായ്മയും ഉണ്ടെങ്കിൽ ഞാൻ കുർബാനയെക്കുറിച്ച് പഠിപ്പിക്കുന്ന വ്യക്തിയാകും. അതാണ് എൻ്റെ ഉത്തരവാദിത്വം. ആ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നുണ്ട്. അതുകൊണ്ട് വളരെ ആഴമായും ഉന്നതമായും പരിശുദ്ധ കുർബാന ദൈവത്തിൻ്റെ രക്തത്തിലുള്ള ഉടമ്പടിയാണ്, അത് ഉത്തരവാദിത്വം ഏറ്റെടുക്കലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിക്കുവാനും പഠിപ്പിക്കുന്നവരാകുവാനും എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന പ്രേക്ഷിതരാകാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.